ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, പാലാ രൂപത ഇവാഞ്ചലൈസേഷൻ മിനിസ്ട്രിയുടെ അനുഗ്രഹം ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കുവാൻ പോകുന്ന വിഷയം നവീകരണത്തിലെ സ്ഥായി ഘടകങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മൾ ധ്യാനമൊക്കെ കൂടുന്നു, ദൈവവചനം കേൾക്കുന്നു, കുമ്പസാരിക്കുന്നു, നമുക്ക് കൗൺസിലിംഗ് ഉണ്ട്, അഭിഷേക പ്രാർത്ഥനയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് വളരെ അഭിഷേകത്തോടു കൂടി നമ്മൾ ഓരോരുത്തരും വീടുകളിലേക്ക് തിരികെ വരുന്നുണ്ട്. സാധാരണ പറയുമ്പോൾ ഒരാഴ്ച, ഒരു മാസം, 2 മാസം, കൂടി വന്നാൽ 3 മാസം, അപ്പോഴതിൻ്റെ എല്ലാം തീരുന്നു. പിന്നെയും നമ്മൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് കടന്നു പോകുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇനിയിപ്പോൾ സാരമില്ല, ഇങ്ങനെയൊക്കെ ആയല്ലോ, ഇനിയും സമയമുണ്ടല്ലോ, അതുകൊണ്ട് അടുത്ത ഒരു ധ്യാനത്തിലേക്ക് പോകാം, അവിടുന്ന് വീണ്ടും തുടങ്ങാം. ഇതൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടാണ് പലപ്പോഴും പലരുടെയും ജീവിതത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അതിനാണ് കരിസ്മാറ്റിക് നവീകരണത്തിൽ ആദ്യകാലം മുതലുണ്ട് സ്ഥായി ഘടകങ്ങൾ. ഈ സ്ഥായി ഘടകങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഈ അനുഭവം നിലനിർത്തി മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കുക. അതിൻ്റെ 9 ഘടകങ്ങളാണ് നമുക്കുള്ളത്. അതിൻ്റെ ഒന്നാം ഘടകമാണ് വ്യക്തിപരമായ പ്രാർത്ഥന. നമുക്കറിയാം, നമ്മൾ പലവിധ പ്രാർത്ഥനകളുണ്ട്. പുസ്തകങ്ങൾ നോക്കി പ്രാർത്ഥിക്കും, കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ നമ്മൾ കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും. ഇതൊന്നുമല്ല, വ്യക്തിപരമായി നമ്മൾ ദൈവവുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഈ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് നമുക്കറിയാം, തിരുവചനത്തിൽ പറയുന്നുണ്ട്, മുറിയിൽ കയറി കതകടച്ച് ദൈവത്തോടുള്ളൊരു പ്രാർത്ഥന. സത്യത്തിൽ നമ്മൾ ഹൃദയത്തിൽ കർത്താവുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുക ഈ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക്. അതിന് നമ്മളൊരു നിശ്ചിത സമയം എടുക്കുന്നു, നമ്മളെവിടെയെങ്കിലും ശാന്തമായി ഇരിക്കുന്നു, കണ്ണുകൾ അടയ്ക്കുന്നു, കർത്താവിനെ മനസ്സിൽ ധ്യാനിക്കുന്നു, നമ്മളുടെ ജീവിതത്തെ ഒന്ന് കർത്താവിന് സമർപ്പിക്കുന്നു. നമുക്കറിയാം, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 6-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഏശയ്യായ്ക്ക് ദൈവത്തെ കണ്ടപ്പോഴുണ്ടായ അനുഭവം.
ഞാൻ നശിച്ചു, കാരണം ഞാൻ പാപങ്ങളുള്ളവനും പാപങ്ങളുള്ളവർ മധ്യേ വസിക്കുന്നവനുമാണ്. എൻ്റെ നയനങ്ങൾ കർത്താവിനെ ദർശിച്ചു. അവിടെ യെശയ്യായ്ക്ക് പാപബോധമുണ്ടായി. ഇതുപോലെ കർത്താവിന് മുമ്പിൽ നമ്മളിരിക്കുമ്പോൾ, പരമപരിശുദ്ധനായ ദൈവത്തിന് മുമ്പിൽ ഇരിക്കുമ്പോൾ നമുക്കൊരു അനുതാപമുള്ള ഹൃദയത്തോടെ കർത്താവിന് മുമ്പിൽ, കർത്താവെ, ഞാൻ അനുതപിക്കുന്നു, ഞാൻ പരമപരിശുദ്ധനായ അങ്ങയുടെ സന്നിധിയിലിരിക്കാൻ യാതൊരു യോഗ്യതയില്ല. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തെ കർത്താവിനെ ഞാൻ സമർപ്പിച്ച് അനുതപിച്ച് മാനസാന്തരപ്പെടുന്നു. അതോടൊപ്പം തന്നെ കർത്താവ് എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഞാൻ കുറേ നേരം എൻ്റെ അനുഗ്രഹങ്ങളെ ഏറ്റുപറഞ്ഞ് ഞാൻ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതിന് ശേഷം ഞാൻ എൻ്റെ ഹൃദയവികാരങ്ങളും വിചാരങ്ങളും കർത്താവിനോട് പങ്കുവയ്ക്കുന്നു, പങ്കുവെച്ച് സ്തുതിക്കുന്നു. കർത്താവിൻ്റെ സ്വരം കേൾക്കുവാനായി കാതോർത്തിരിക്കുന്നു. കർത്താവ് നമ്മളോട് സംസാരിക്കും. ഇങ്ങനെ കർത്താവുമായി ഒരു വ്യക്തിബന്ധം സ്ഥാപിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് വ്യക്തിപരമായ പ്രാർത്ഥന. ഈ ഒരു ബന്ധം നമ്മൾ സ്ഥാപിക്കുന്നില്ലെങ്കിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നു, നമ്മുടെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോകും. മരിക്കുന്നവരെ കർത്താവ് നമുക്കെന്നും ദൂരസ്ഥനായ ഒരു വ്യക്തി മാത്രമായിരിക്കും. രണ്ടാമത്തെ ഒരു കാര്യമാണ് ദൈവവചനം അരമണിക്കൂറെങ്കിലും ഒരു ദിവസം വായിക്കുക എന്നുള്ളത്. മർക്കോസിൻ്റെ സുവിശേഷം 12:24 ഇങ്ങനെ പറയുന്നുണ്ട്, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. സത്യത്തിൽ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അത് ദൈവനിവേശിതമാണ്. തെറ്റുതിരുത്തലിനും ശാസനയ്ക്കും നീതിയിലുള്ള പരിശീലനത്തിനുമൊക്കെ ദൈവവചനം നമ്മെ സഹായിക്കുന്നു. സങ്കീർത്തനം 119:105 പറയുന്നുണ്ട്, കർത്താവേ, അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. അപ്പം നീതിയിൽ നമ്മൾ ഈ പ്രകാശത്തിലൂടെ നടക്കുവാൻ എന്ത് വേണം? നമുക്ക് ദൈവത്തിൻ്റെ വചനം നമുക്ക് ആവശ്യമാണ്. വചനമില്ലെങ്കിൽ അന്ധകാരത്തിലാണ്. കർത്താവ് വചനത്തിലൂടെ നമ്മൾ സംസാരിക്കും. എല്ലാ കാര്യത്തിലും കർത്താവ് നമ്മളോട് സംസാരിക്കും. മൂന്നാമത്തെ കാര്യമാണ് വിശുദ്ധ കുർബാന, കൂദാശകൾ. വിശുദ്ധ കുർബാന സഹോദരങ്ങളെ എന്നാണ് സത്യത്തിൽ നമ്മുടെ ജീവിതത്തെ മുഴുവൻ കർത്താവിന് കൊടുക്കുന്നത്. നമുക്കറിയാം, ലോകം മുഴുവൻ പാപത്തിൽ ആയിരുന്നപ്പോൾ പിതാവായി ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. പുത്രൻ ലോകത്തിൽ ഈ പീഡകളെല്ലാം വീണ്ടെടുത്തുകൊണ്ട് കുരിശിൽ മരിച്ച് ഈ ലോകത്തെ പാപത്തിൻ്റെ ശാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് രക്ഷയുടെ അനുഭവത്തിലേക്ക് ഉയർത്തിയതാണ് വിശുദ്ധ കുർബാന. നമ്മുടെ ജീവിതം വിശുദ്ധ കുർബാനയിൽ നമ്മുടെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടുകയാണ്. നമ്മുടെ കെട്ടുകളും കുരുക്കുകളും ചങ്ങലകളും ഒക്കെ അഴിഞ്ഞു പൊട്ടുന്നത് വിശുദ്ധ കുർബാനയിലൂടെയാണ്. നമ്മുടെ കുടുംബത്തെ മുഴുവൻ വിശുദ്ധ കുർബാനയെ കർത്താവിന് നമ്മൾ സമർപ്പിക്കണം. സഹോദരങ്ങളെ, ഞാൻ പറയും, വിശുദ്ധ കുർബാനയ്ക്ക് ഒരു അരമണിക്കൂറെങ്കിലും മുമ്പ് നമ്മൾ ദേവാലയത്തിൽ ചെല്ലണം. നമ്മുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, നമ്മുടെ പ്രശ്നങ്ങളെ, നമ്മുടെ എല്ലാ കാര്യങ്ങളെ, നന്മയും തിന്മയും എല്ലാം വിശുദ്ധ പ്രീതിയിൽ സമർപ്പിക്കണം. തിരുസഭയെ സമർപ്പിക്കണം. നമ്മളുമായി ബന്ധപ്പെടുന്ന വ്യക്തികളെ സമർപ്പിക്കണം. നമ്മുടെ ഇടവകയെ സമർപ്പിക്കണം. ദൈവജനത്തെ സമർപ്പിക്കണം. ഇതെല്ലാം സമർപ്പിച്ച് വരുമ്പോൾ ഒരു അരമണിക്കൂർ സമയമെങ്കിലും നമുക്ക് ആവശ്യമാണ്. ബലിയിലൂടെ പൊട്ടാത്ത ഒരു കെട്ടും കുരുക്കും ചങ്ങലയും ഇല്ല. മറ്റൊന്നാണ് നമ്മളെ യഥാർത്ഥ അനുതാപത്തിന്റെ ഒരു 15 ദിവസം അല്ലെങ്കിൽ ഏറ്റവും കൂടിയത് ഒരു 30 ദിവസമെങ്കിലും കൂടുമ്പോൾ പാപസങ്കീർത്തനം നടത്തണം. ഏറ്റവും കുറഞ്ഞ ഒരു പാപത്തിലേക്ക് നമ്മൾ വീണു പോയിട്ടുണ്ടെങ്കിൽ എത്രയും അടുത്ത ദിവസം കുമ്പസാരമെന്ന കൂദാശയിലൂടെ കർത്താവിന്റെ പ്രസാദവരം നാം വീണ്ടും വാങ്ങിയെടുക്കണം. നാലാമത്തെ ഒരു കാര്യമാണ് പരിശുദ്ധ അമ്മയോടുള്ള മാതൃസ്നേഹം. ജപമാലയിൽ പ്രാർത്ഥിക്കണം. പിന്നെ വിശുദ്ധരോടുള്ള വണക്കം. ജപമാല എന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ദൈവത്തിന്റെ വചനം നമ്മൾ ആവർത്തിച്ച് ചൊല്ലുമ്പോൾ ഈ വചനം നമ്മുടെ ജീവിതത്തിൽ ഫലം പുറപ്പെടുവിക്കുന്നതായി തീരും. സാത്താന് ഏറ്റവും കൂടുതൽ അരോചകമായ ഒരു പ്രാർത്ഥനയാണ് ജപമാല. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന് സാത്താൻ ദൂരെയോ. ജപമാല ചൊല്ലി കുടുംബാംഗങ്ങളെല്ലാം ഒന്നു ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ കുടുംബത്തിൽ നസറത്തിലെ കുടുംബം പോലെ ഐക്യത്തിൽ സ്നേഹത്തിൽ നിലനിന്ന് പോകുന്ന അനുഭവം ഉണ്ടാകും. അതുപോലെ തന്നെയാണ് വിശുദ്ധരോടുള്ള വണക്കം. ഒരിക്കലും ആരാധനയല്ല, വണക്കം. എന്റെ വിശുദ്ധൻ വിശുദ്ധ ഗീവർഗീസാണ്. ഞാൻ പ്രാർത്ഥിക്കും വിശുദ്ധ ഗീവർഗീസിനുള്ള ആ തീക്ഷ്ണത, വിശ്വാസത്തിലുള്ള ആ ധൈര്യം, കർത്താവിലുള്ള ആ ബലം, അത് എനിക്ക് വാങ്ങിത്തരണമേ. നമ്മൾ വിശുദ്ധരോട് പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു ഘടകമാണ് ദശാംശം കൊടുക്കുക എന്നുള്ളത്. എന്റെ സഹോദരങ്ങളെ, ദശാംശം ദൈവത്തിന്റെ കലവറയിലേക്ക് നിങ്ങൾ ദശാംശം കൊണ്ടുവരുവിൻ, കർത്താവ് അത് എത്രയധികമായി നിങ്ങൾക്ക് തിരിച്ചു തരികയില്ല. എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ, ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും ഒക്കെ കടന്നു പോകുന്ന കാലഘട്ടങ്ങളിൽ കർത്താവ് ഒരു കാര്യം എന്നെക്കൊണ്ട് ചെയ്യിക്കുമായിരുന്നു, ദശാംശം കൊടുക്കുന്ന കാര്യത്തിൽ. അത് കർത്താവിനെ ശുശ്രൂഷ ചെയ്യുന്ന കാലഘട്ടത്തിലും ദശാംശം കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? എൻ്റെ ജീവിതത്തിൽ സഹോദരങ്ങളെ, എൻ്റെ കടബാധ്യത അനുദിനം എന്ന് പറഞ്ഞ മാതിരി കുറഞ്ഞുകൊണ്ടിരുന്നു. കർത്താവ് അവിടെ എൻ്റെ ജീവിതത്തിൽ നമ്മുടെ സാമ്പത്തിക മേഖലയിൽ മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠനത്തിൻ്റെ മേഖലയിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊക്കെ മേഖലയിലാണ് നമ്മൾ ദശാംശം കൊടുക്കുമ്പോൾ കർത്താവ് തിരിച്ച് നമുക്ക് നൽകുന്ന മേഖല എത്രയൊക്കെയാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ പറയുകയാണ് സഹോദരങ്ങളെ, നിങ്ങൾക്ക് കടബാധ്യതയുണ്ടോ? നിങ്ങൾ ഇന്ന് തന്നെ ദശാംശം കൊടുത്തു തുടങ്ങുക. നമുക്ക് കൊടുക്കാനുണ്ടോ? നമുക്കൊരു രൂപ കൊടുക്കാനുള്ളെങ്കിൽ, 10 രൂപ കൊടുക്കാനുള്ളെങ്കിൽ അതും കൊടുക്കാൻ നമ്മൾ തയ്യാറാകുക. യഥാർത്ഥത്തിൽ പറയുന്നത് നമുക്ക് വരുമാനത്തിൻ്റെ 10-1 എങ്കിലും നമ്മൾ കൊടുക്കണമെന്നാണ് പറയുന്നത്. മറ്റൊരു ഘടകമാണ് സഹോദരങ്ങളെ, നിരന്തരം മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. നമുക്കറിയാം, നമ്മൾ കുമ്പസാരിക്കുന്നത് മാസത്തിലൊരിക്കലൊക്കെ ആയിരിക്കുക. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അനുദിനം നമ്മളൊന്ന് വൈകുന്നേരങ്ങളിൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് കട്ടിലയിലൊന്നിരുന്ന് നമ്മളൊന്ന് ധ്യാനിക്കുക. ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ വിചാരം കൊണ്ടോ വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉപേക്ഷ കൊണ്ടോ ഞാൻ എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടോ എന്ന്, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി ഞാൻ എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കാൻ തയ്യാറാകണം. അങ്ങനെ എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവിനോട് മാപ്പ് പറഞ്ഞിട്ട് ഒന്ന് കിടന്നുറങ്ങാൻ നമ്മൾ സമയം ചെലവഴിക്കണം. ഇനി ഭാര്യ ഭർത്തൃ ബന്ധത്തിലാണെങ്കിൽ അന്നത്തെ ദിവസം ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട് എന്തെങ്കിലും ചെറിയ സൗന്ദര്യപ്പിണക്കമൊക്കെ ഉണ്ടായെങ്കിൽ ഒന്നിച്ചിരിക്കുമ്പോൾ ഒന്ന് ആ കാര്യത്തെക്കുറിച്ച് ചെറിയ തോതിൽ ഞാനിങ്ങനെ പറഞ്ഞത് ഒരു വിഷമമായി പോയില്ലേ, എന്നോടൊന്ന് ക്ഷമിക്കണം എന്നൊന്ന് പറഞ്ഞ് രമ്യതപ്പെട്ടിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ സഹോദരങ്ങളെ, നമുക്കറിഞ്ഞുകൂടാ രാത്രിയിൽ എത്ര പേര് കിടന്നിട്ട് രാവിലെ പ്രഭാതം കാണുവാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ഭാര്യയും ഭർത്താവും കിടന്നുറങ്ങുക, അതിലൊരാൾ മരിച്ചു കഴിയുമ്പോൾ രാവിലെ ഭർത്താവ് മരിച്ചു, ഭാര്യ ഓർക്കുക, അല്ലെ ദൈവമേ, ഇന്നലെ ഞാൻ ആ മനുഷ്യനുമായിട്ട് വഴക്കുണ്ടാക്കിയാണ് കിടന്നു, ഒന്നൊരു രമ്യതപ്പെടാൻ ഒന്ന് ക്ഷമിക്കണമെന്നൊന്ന് പറയാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് വിഷമിക്കുന്ന ഒത്തിരി പേര് കാണാനിട വന്നിട്ടുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ അനുദിനം മനസ്സാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. മറ്റൊരു കാര്യമാണ് ആന്തരിക സൗഖ്യം. നമ്മൾ പലപ്പോഴും ആന്തരിക സൗഖ്യ ധ്യാനങ്ങളിലൂടെയൊക്കെ കേട്ടിട്ടുള്ളതാണ് എന്താണ് ആന്തരിക സൗഖ്യം എന്നുള്ളതിന്. നമുക്കറിയാം, ആന്തരിക മുറിവുകൾ നമ്മുടെ ജീവിതത്തിൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവായ കാലഘട്ടം മുതൽ ഇന്ന് വരെയുള്ള ജീവിതത്തിൽ പലവിധ മുറിവുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ മുറിവുകൾ അനുദിനം നമ്മെ പലവിധ സ്വഭാവ തഴക്കദോഷങ്ങളിലേക്കും ദേഷ്യം, കോപം, അവ മൂലപാപങ്ങളിലേക്കും ഒക്കെ നമ്മളെ നയിക്കുന്നതാണ്. നാം ഓരോ ദിവസവും കർത്താവിൻ്റെ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് എൻ്റെ സ്വഭാവ വൈകല്യങ്ങൾ, അപകർഷതാബോധമുണ്ടോ, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുണ്ടോ, അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ സ്വഭാവ വൈകല്യങ്ങളെ നമ്മൾ ഓരോന്നും എടുത്തു പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ, കർത്താവെ, നിൻ്റെ തിരുരക്തത്താൽ എന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ, എൻ്റെ മനസ്സിനേറ്റ മുറിവുകളെ അങ്ങയുടെ തിരുമുറിവുകളോട് ഞാൻ ചേർത്ത് വയ്ക്കുന്നു, അങ്ങയുടെ തിരുമുറിവിനാൽ എൻ്റെ മുറിവുകളെ അവിടുന്ന് സൗഖ്യമാക്കിക്കൊണ്ട് കർത്താവെ, അങ്ങയുടെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ, എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ, അങ്ങിലായിരിക്കുന്ന ഒരു വ്യക്തിത്വം എനിക്ക് നൽകണമേ എന്ന് നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പലപ്പോഴും നവീകരണ ധ്യാനമൊക്കെ നമ്മൾ കൂടും, പക്ഷേ പലപ്പോഴും നമ്മുടെ സ്വഭാവം മറ്റുള്ളവരെ മുറിയിപ്പിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് മുറിവ് സമ്പാദിക്കുന്ന ഒരു മനോഭാവം, പെട്ടെന്ന് ഒരു തൊട്ടാവാടിയെ പോലെ വിട്ടുപോകുന്ന ഒരു സ്വഭാവം. അപ്പോൾ അതൊക്കെ മാറുവാൻ നമ്മൾ നിരന്തരമായി ആന്തരിക സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അടുത്തൊരു ഘട്ടമാണ് നമുക്ക് ഒരു ആത്മീയ പിതാവുണ്ടായിരിക്കുക, ഒരു എൽഡർ നമുക്കുണ്ടായിരിക്കുക എന്ന്. നമ്മൾ നവീകരണ ജീവിതത്തിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ എല്ലാം നമുക്ക് കിട്ടുന്ന കാര്യങ്ങളെല്ലാം അതെല്ലാം പിന്നെ എനിക്ക് കർത്താവ് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്നാന്ന് പറഞ്ഞ് ഓട്ടമേ ഓട്ടം. അതല്ല, നമുക്കൊരു ആത്മീയ പിതാവുണ്ടാവണം. ഈ പിതാവിനോട് ആത്മീയമായ കാര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ ശുശ്രൂഷ കാര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ കുടുംബ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ വരെ ആത്മീയ പിതാവുമായി പങ്കുവെച്ച് പ്രാർത്ഥിച്ച് തീരുമാനങ്ങളെടുത്ത് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഇല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും വഴിത്താരകളിൽ നമ്മൾ കാല് തട്ടി വീഴും. എത്രയോ ആത്മീയ സഹോദരങ്ങൾ, എത്ര വലിയ ശുശ്രൂഷകർ ഇങ്ങനെ കാലിടറി വീണ് ഈ മേഖലയിൽ നിന്ന് വിട്ടുപോയിരിക്കുന്ന ചരിത്രങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതുകൊണ്ട് നമുക്കൊരു ആത്മീയ പിതാവുണ്ടാവണം. ആത്മീയ പിതാവിനെ ചിലപ്പോൾ നമുക്ക് എപ്പോഴെപ്പോഴും കാണാൻ പറ്റിയില്ല, മാസത്തിലൊരിക്കലായിരിക്കാം. അങ്ങനെയെങ്കിൽ നമുക്ക് ഒരു ആത്മീയ ഒരു എൽഡർ നമുക്കുണ്ടാവണം. ഒരു സഹോദരനോ ഒരു സഹോദരിയോ ആത്മീയമായി വളർന്നൊരു നമുക്ക് പെട്ടെന്ന് ആ വ്യക്തിയുമായിട്ടൊന്ന് പ്രാർത്ഥിച്ച് തീരുമാനങ്ങളെടുക്കാൻ നമുക്കൊരു എൽഡർ ഉണ്ടാകണം. അടുത്തൊരു ഘട്ടമാണ് നമുക്ക് ആത്മീയ ജീവിതത്തിൽ നിലനിന്ന് പോകാനായിട്ട് നമുക്കൊരു പ്രാർത്ഥനാ ഗ്രൂപ്പ് ഉണ്ടാകണം. ഒരു ആത്മീയ കൂട്ടായ്മ നമുക്ക് ആവശ്യമാണ്.
ഈ കൂട്ടായ്മ നമ്മളെ ഒത്തിരി ബിൽഡപ്പ് ചെയ്യും. എൻ്റെ ആത്മീയ ജീവിതത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ ഇടവകയിൽ, ഞാൻ നേരത്തെ മുട്ടിച്ചിറ ഇടവകയിലായിരുന്നു. അവിടെ ഒരു നല്ല പ്രാർത്ഥന ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. വർഷങ്ങളായി ആ ഗ്രൂപ്പിൽ എല്ലാ ദിവസവും പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ പ്രാർത്ഥനാ ഗ്രൂപ്പ് എന്നെ ആത്മീയമായി ഒത്തിരി വളർത്താനും എൻ്റെ ആത്മീയ ശുശ്രൂഷയിൽ എന്നെ നയിക്കാനും ഒക്കെ കരുത്ത് നൽകുന്നതായിരുന്നു. അതിലൂടെ ഒരു ആത്മീയ ജീവിതത്തിൻ്റെ ഒരു ഉടമയായി മാറുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ 9 സ്ഥായി ഘടകങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോയാൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നമുക്ക് അടിക്കടി മുന്നോട്ട് പോകാനായി കഴിയും. ഒരിക്കലും തിന്മ നമ്മളെ കീഴ്പ്പെടുത്തുകയില്ല. നന്മയിൽ വളർന്ന് അഭിഷേകത്തിൽ നിലനിന്ന് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ഈ ഒരു സ്ഥായി ഘടകത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നില്ല എങ്കിൽ നാം അറിയുക, നമ്മുടെ ജീവിതം ഓരോ ദിവസവും പിന്നോട്ട് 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 പോകുന്നു, നമ്മൾ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സഹോദരങ്ങളെ, നമുക്കൊരു നല്ല ജീവിതമാണ്, ഒരു ആത്മീയ ജീവിതം. ഈ ആത്മീയ ജീവിതമൊക്കെ നയിച്ച് ഒരു സ്വർഗ സൗഭാഗ്യ ജീവിതത്തിലേക്ക് നമ്മൾ നടക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഇനി തീരുമാനമെടുക്കാം. നമുക്ക് വ്യക്തിപരമായ പ്രാർത്ഥന ഉണ്ടാകുക, അരമണിക്കൂറെങ്കിലും ഏറ്റവും കുറഞ്ഞത് വ്യക്തിപരമായ പ്രാർത്ഥന ഉണ്ടാകുക, അരമണിക്കൂറെങ്കിലും വചനം വായിച്ച് അത് ധ്യാനിക്കണം, അത് മനനം ചെയ്യണം, കർത്താവിനോട് സംസാരിക്കണം. നമ്മളെ സ്പർശിച്ച വചനം കർത്താവ് എന്നോട് ചോദിക്കണം, കർത്താവ് എന്നോട് സംസാരിക്കണമേ. ആദ്യമൊന്നും നമുക്ക് പറ്റിയില്ലെങ്കിലും പിന്നീട് പിന്നീട് കർത്താവ് നമ്മളോട് സംസാരിക്കുന്ന അനുഭവം നമ്മൾക്കുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ കൂദാശകൾ ഒരിക്കലും മുടക്കം വരുത്തരുത്, വചനത്തിൽ ആഴപ്പെടണം. അതുപോലെ തന്നെ വിശുദ്ധരോട് വണക്കം, ജപമാല, പ്രത്യേകിച്ച് ജപമാല ചൊല്ലുന്ന കാര്യത്തിൽ അല്പം പോലും നമ്മൾ പിന്നോക്കം പോകരുത്. പിന്നെ എൽഡറിങ് പാസ്റ്ററിങ് ഉണ്ടാകണം, നിരന്തര മാനസാന്തരത്തിൻ്റെ പ്രാർത്ഥന ഉണ്ടാകണം, നിരന്തര മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകണം, ദശാംശം കൊടുക്കണം, പാസ്റ്ററിങ് എൽഡറിങ് ഇത് നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. ഏറ്റവും വലുതാണ് ഒരു കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു നല്ല ജീവിതം, ഒരു നല്ല വ്യക്തിത്വം സമൂഹത്തിലും നമ്മുടെ ഇടവകയിലും കുടുംബത്തിലുമൊക്കെ ഒരു നല്ല വ്യക്തിയായി മാറുവാൻ, ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു പ്രേക്ഷിതനായി മാറി തീരുവാൻ നമുക്ക് കഴിയണം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.